ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പിയല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഒരു വിഷയം സംസാരിക്കാനാണ്. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോടും ഗവൺമെൻറ്റിനോടും പാർട്ടിക്കാരോടും പിന്നെ അധികാരപ്പെട്ട ആൾക്കാരോടും എനിക്ക് സംസാരിക്കാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട നാട്ടിൽ ഈ വിഷയം എന്തായാലും ചർച്ച ചെയ്യണം, പാർട്ടിക്കാരടക്കം. നമ്മളെ നാട്ടിൽ വാർഡ് മെമ്പറുണ്ട്, എല്ലാ നാട്ടിലും വാർഡ് മെമ്പറുണ്ട്. അപ്പോൾ വാർഡ് മെമ്പറെ വിഷയമാണെന്ന് സംസാരിക്കാം. വാർഡ് മെമ്പറെ ശമ്പളം, അയാൾക്ക് ശമ്പളം എന്നല്ല, ഓണറേറിയം എന്ന് പറഞ്ഞാൽ അതിനെ പറയാം. എന്ന് വെച്ചാൽ ചെയ്യുന്ന സേവനത്തിനുള്ളൊരു പാരിതോഷികം, ഒരു സഹായം. പാരിതോഷികം എന്ന് പറഞ്ഞാൽ ഒരു ഗിഫ്റ്റ് എന്നൊക്കെ പറയാം, അങ്ങനെയൊക്കെ പറയാം, സമ്മാനം എന്നൊക്കെ പറയാം. അപ്പോൾ അത് എത്ര? 8000. വെറും 8000 റുപ്യ. 8000 റുപ്യ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? സാധാരണ ഒരാളെ വിചാരിക്കുക, സാധാരണക്കാരന് ഒരു മെമ്പറായി അയാൾക്ക് ഒരു വണ്ടിയുണ്ട്, വണ്ടീൻ്റെ അടവിനാണ് ഇൻസ്റ്റാൾമെൻറ്റ്. സാധാരണക്കാരൻ എന്തായാലും ഇൻസ്റ്റാൾമെൻറ്റാണ് എടുക്കൽ. ഒരു 3000 റുപ്യ വണ്ടീൻ്റെ അടവുണ്ടാവും. പിന്നെ മാസം 3000 വെച്ച് വണ്ടിക്ക് എണ്ണ അടിക്കും വേണം. അതായത് ഒരു ദിവസം 100 റുപ്യ വെച്ചിട്ട് മാസം 3000. ദിവസം ഡെയിലി 100 റുപ്യ വെച്ചടിക്കും 3000, ബാക്കി ടോട്ടൽ 6000 ആയി. ബാക്കി 3000 രൂപ. ഈ 3000 റുപ്യ കൊണ്ട് ഒരു മെമ്പറെ ജീവിതം 30 ദിവസം മുന്നോട്ട് പോവോ? നിങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണിത്. വെറും 8000 റുപ്യ ഇടുമോ? 8000 റുപ്യ എന്ത് മായി തെറിയാണ് വരുന്നത്. പറയാനറിയണ്ടല്ല, എൻ്റെ വീഡിയോ സ്ത്രീകളും കുട്ടികളും കാണുന്നുണ്ടാണ്. പച്ച തെറി പറയാണ്. 8000 റുപ്യ, 8000 റുപ്യ കൊണ്ട് എന്തൊക്കെ ചെയ്യണ ഈ വാർഡ് മെമ്പർ? സാധാരണ ഒരു വാർഡ് മെമ്പർ ആയിക്കഴിഞ്ഞാൽ അയാൾക്ക് ജോലി സൈഡായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കൂലിപ്പണിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ പണിക്ക് പോകുമ്പോൾ അതും പോകാനും പറ്റില്ല. കാരണം എന്ത് പറയ്.
അപ്പോൾ അയാൾ ഇന്ന് വൈകുന്നേരം പണി ഏറ്റെടുത്തെന്ന് വിചാരിക്കുക, ഒരു കൂലിപ്പണി ഏറ്റെടുത്തെന്ന് വിചാരിക്കുക. ഇന്ന് രാത്രി വിളിക്കണം, വൈകുന്നേരം ഒരു പണി ഏറ്റെടുത്ത് ഇന്ന് രാത്രി ഒരു വീട്ടിൽ നിന്ന് കോൾ വരുന്നുണ്ട്, ഒരു ആ വാർഡിലത്തെ ഒരു വീട്ടിൽ നിന്നൊരു കോൾ വരുന്നുണ്ട്, എന്തോ മോനെ ഇന്ന് താലൂക്ക് ഓഫീസിൽ പോകണം നാളെ രാവിലെ. അപ്പോൾ അയാൾ അന്ന് ഏറ്റ പണി അവിടെ പോവാണ്. അങ്ങനെ എത്ര ദിവസം എത്ര പണി പോയി ഒരു വാർഡ് മെമ്പറെ. ഈ 5 വർഷത്തിനല്ലേ ഒരു വാർഡ് മെമ്പറെ നമ്മൾ സ്ഥാനാർത്ഥി ചെയ്ത് നമ്മളെ വോട്ടിനൊന്നും ഒരു വിലയില്ലേ? ആ നമ്മൾ ചെയ്യണ വോട്ടിനൊന്നും വിലയില്ലേ? 8000 റുപ്യക്ക് വേണ്ടി നമ്മളെല്ലാം വോട്ട് ചെയ്യണ് ഒരാളെ സ്ഥാനാർത്ഥിയായി നിർത്തിയിട്ട്. അത് പോരാഞ്ഞിട്ട് പഞ്ചായത്തിൽ അവർക്ക് മാനസിക പിരിമുറുക്കം ഉണ്ടാവും അവർ ജോലിനെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ ജോലി ചെയ്യാനും പറ്റണില്ല, അവിടെ ജോലിൻ്റെ സമ്മർദ്ദം ഉണ്ടാവും. ആ അത് പോരാത്തതുകൊണ്ട് പഞ്ചായത്ത് മെമ്പറായതുകൊണ്ട് എന്തായാലും പഞ്ചായത്തിൽ ബോഡി മീറ്റിംഗ്, സ്റ്റാൻഡിങ് മീറ്റിംഗ്, അങ്ങനെ കുറച്ച് മീറ്റിങ്ങുകളുണ്ടല്ലേ, എല്ലാ മീറ്റിങ്ങും ഉണ്ടല്ലേ, അതിനും പങ്കെടുക്കണം. ഈ 8000 റുപ്യക്ക് ഈ നാട്ടിലത്തെ ആൾക്കാരെ മൊത്തം സേവിക്കണം, സഹായിക്കണം. 8000 റുപ്യക്ക് 5 വർഷം, 5 വർഷം, 5 വർഷം എന്ന് പറഞ്ഞാൽ ചില്ലറ വർഷമല്ല. ഒരാളെ ലൈഫിൽ 5 വർഷം എന്ന് പറഞ്ഞാൽ ചില്ലറതല്ല. അയാൾ എത്ര കഷ്ടപ്പെട്ടാണ് നിൽക്കണമായിരിക്കും 5 വർഷം. 8000 റുപ്യ ഇത് ഉള്ള സൈഡിലുള്ള തൊഴിലും കിട്ടൂല, ഈ ജോലി കൊണ്ടൊന്നും ഒന്നും ആവൂല. നിങ്ങളെന്ത് ആലോചിക്കാത്തത്? നിങ്ങളെന്ത് ചർച്ച ചെയ്യാത്തത്? ആ ഈ വിഷയം എന്തായാലും സംസാരിക്കണം നിങ്ങളെല്ലാവരും. വാർഡ് മെമ്പറായി കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ ആൾക്കാരെ സഹായിക്കണം എന്നാണല്ലോ നമ്മളെ നാട്ടിലത്തെ ആൾക്കാരെല്ലാം ധാരണ. അങ്ങനെ തന്നെ അവരെ ജോലി സേവിക്കലാണ്. ഇപ്പോൾ ഒരു ഗവൺമെൻറ് സ്കൂളിലത്തെ ടീച്ചർക്ക്, അധ്യാപകൻക്ക്, അധ്യാപികക്ക് എന്ത് ശമ്പളമുള്ളത്? 10-25,000 30,000 രൂപ ശമ്പളമില്ലേ? ആ അവരൊരു ദിവസം 60 കുട്ടികളെ ഒന്ന് മേക്കണ്, പഠിപ്പിക്കണ്. അതിലും കഷ്ടപ്പെട്ട പണിയല്ലേ ഇവിടെ എടുക്കണത്. ആ അതിനെന്ത് വാല്യൂ കൊടുക്കാത്തത് നിങ്ങൾ? എന്തുകൊണ്ട് വാല്യൂ കൊടുക്കണില്ല?
ആ ഈ പാവപ്പെട്ടവൻ എന്തെങ്കിലും ജോലിക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് കയറോ നാട്ടിലത്തെ ആരെങ്കിലും കോൾ ചെയ്യണത്, മോനെ ബാങ്കിൽ പോകാനുണ്ട്, പഞ്ചായത്തിൽ പോകാനുണ്ട്, അല്ലെങ്കിൽ മറ്റേ താലൂക്ക് ഓഫീസിൽ പോകാനുണ്ട്, മുനിസിപ്പാലിറ്റി പോകാനുണ്ട്, ആ എന്നൊക്കെ പറഞ്ഞിട്ട് ഇലക്ട്രിസിറ്റി ബോഡിക്ക് പോകാനുണ്ട്, KSEBക്ക് പോകാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാവത്തിന്റെ പണിയും പോവും. ആ കൂലിപ്പണി.